തടയാൻ കാരണമെന്ന് പറയുന്നത് ഇന്ന് ഇവിടെ വന്ന് ഏറെ സന്തോഷം വന്ന് ഇതിനെപ്പറ്റി സംസാരിച്ചതിനെ പറ്റിയാണ്. ബാലൻസ് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ യവന്മാരെല്ലാം കൊണ്ടൊരു ഗൂണ്ടായിസം പോലെ. അവിടുത്തെ മണ്ഡലം പ്രസിഡന്റ് അല്ലേ മര്യാദകേട് കാണിക്കുന്നതിന്റെ എവിടെന്നെങ്കിലുമൊക്കെ വന്നിട്ട് ഉണ്ടാക്കി വെച്ചിട്ട്.
അഞ്ചൽ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പഴയ കെട്ടിടം പൊളിച്ച് മണ്ണ് നീക്കം ചെയ്തത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ തടഞ്ഞു. കരാറുകാരന്റെ കാലാവധി കഴിഞ്ഞു എന്നാരോപിച്ചുകൊണ്ടാണ് മണ്ണ് നീക്കം ചെയ്ത ജെസിബിയും ടിപ്പർ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞത്. ഈ വിവരം കരാറുകാരനുമായി സംസാരിക്കുന്നതിനിടയിൽ അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ പഞ്ചായത്ത് മെമ്പറും കോൺഗ്രസ് വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റുമായ ഏറം സന്തോഷിനോട് അപമര്യാദയായി പെരുമാറിയെന്നാരോപിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ മണ്ണെടുത്തു കൊണ്ടുപോകുന്നത് തടഞ്ഞുകൊണ്ടുള്ള നടപടി കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്നാൽ വികസനത്തെ തടയുന്നതിനു വേണ്ടിയുള്ള നടപടിയാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നും അതിൽ നിന്നും പിന്തിരിയണമെന്നും കാലാവധി നീട്ടിക്കിട്ടാൻ വേണ്ടി പഞ്ചായത്തിൽ കരാറുകാരൻ അപേക്ഷ നൽകിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ അപേക്ഷ നൽകിയത് പരിഗണിച്ച് പഞ്ചായത്ത് നടപടിയുമായി മുന്നോട്ട് നീങ്ങുമെന്ന് അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ് അറിയിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഈ ഷോപ്പിംഗ് മാള് പൊളിക്കുന്നത് സംബന്ധിച്ച് നമ്മൾ ടെൻഡർ കൊടുക്കുകയും പത്രത്തിൽ പരസ്യം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും ഇതിന്റെ ആൾക്കാർ, പൊളിപ്പുകാർ വന്ന് ഇത് നോക്കുകയും അവരുമായിട്ട് നമ്മളൊരു ടേംസ് ആൻഡ് കണ്ടീഷൻ ആദ്യമേ പങ്കെടുക്കുന്നവർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നോട്ടീസ് കൊടുത്തത് നമ്മൾ അതിൽ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലാവധി ഒരു മാസമായിരുന്നു. ഒരു മാസം അന്നേരം അതിൽ പങ്കെടുത്തവർ തന്നെ ഒരു സംശയം പ്രകടിപ്പിക്കുകയും അപ്പോഴും നമ്മൾ കാലാവസ്ഥയുടെ വ്യതിയാനമൊക്കെ അനുസരിച്ച് ഇച്ചിരി മാറ്റി അപ്പോഴുള്ള കാര്യങ്ങൾ ആലോചിക്കാമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ടെൻഡറിൽ പങ്കെടുക്കുകയും ഇത് അവരെടുക്കുകയും ചെയ്തത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഈ ഒരു മാസം മഴയാണ് ഇവിടെ നടക്കുന്നത്. എന്നിട്ടും അവർ ആത്മാർത്ഥമായി ഇത് പണി ചെയ്യുന്നുണ്ട്. നമ്മൾ രാവിലെയും രാത്രിയും ഇവർക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് മുന്നോട്ട് പോവുകയാണ്. കാലാവധി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരെ നമ്മൾ പഞ്ചായത്ത് വിളിച്ചു വരുത്തുകയും വിളിച്ചു വരുത്തി അവരുടെ അടുത്ത് കാലാവധി കഴിഞ്ഞു. അന്നേരം അവര് അപേക്ഷയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അപേക്ഷ തന്നിരുന്നു. അവർക്ക് മഴയും ഈ കാലാവസ്ഥയെല്ലാം കൂടെ വന്നതിന്റെ പേരിൽ അവർക്ക് ഒരു 15-20 ദിവസം കൂടെ കൂട്ടി കൊടുക്കണമെന്ന്, നീട്ടി കൊടുക്കണമെന്ന് അവർ പറയുകയുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളത് പറഞ്ഞു, നിങ്ങൾ കുഴപ്പമില്ല, നമ്മൾ നീട്ടിത്തരാമെന്ന് പറഞ്ഞു. ഇത് ഇങ്ങനെ ഈ അവസ്ഥയിൽ അവരെന്ത് ചെയ്യും? അവര് കളഞ്ഞിട്ട് പോയാൽ ഈ ഇവര് തടഞ്ഞവരെല്ലാം ഇത് ചെയ്യുവോ? ഇവിടെ ഇവര് വികസന വിരോധികളാ എൽഡിഎഫുകാരെന്നും പറഞ്ഞ് ഇന്ന് ഇവിടെ പഞ്ചായത്ത് ഉപരോധം നടത്തി, പഞ്ചായത്ത് ധർണ നടത്തിയിട്ട് പോയതാ.
ഇവർക്ക് 45 വർഷമായി അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത് ഇവിടെ LDF ആണ്. ഞങ്ങൾ കൊണ്ടുവന്ന വികസനമേ ഈ അഞ്ചൽ പഞ്ചായത്തിലുള്ളൂ. അത് നിങ്ങൾക്ക് മാധ്യമ പ്രവർത്തകർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് ഇവര് ഇവിടെ എലക്ഷൻ, ഇനിയിപ്പോ എലക്ഷൻ അല്ലേ, 6 മാസം കൂടെ കഴിയുമ്പോൾ എലക്ഷൻ വരുമ്പോഴത്തേക്ക് അവർക്ക് നമ്മളെ കുറിച്ച് വേറൊന്നും പറയാനില്ല. വികസനം അവര് എങ്ങനെ തടയാം എന്നും പറഞ്ഞ് ആണ് ഈ കോപ്രായങ്ങളെല്ലാം കാണിക്കുന്നത്. അത് നിങ്ങൾ മാധ്യമ പ്രവർത്തകർ ഇത് ജനത്തിന്റെ മുന്നിലെത്തിക്കണം.
കോൺഗ്രസ് നേതാക്കളായ ഏറം സന്തോഷ്, അഗസ്തിക്കോട് രാധാകൃഷ്ണൻ, ഷാജി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷെറിൻ അഞ്ചൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.